അവസാനഘട്ട വോട്ടെടുപ്പിനൊരുങ്ങുകയാണ് Bihar. ഇന്ന് കൊട്ടിക്കലാശമാണ്. നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിൽ ചൊവ്വാഴ്ചയാണ് വോട്ടെടുപ്പ്. പ്രധാന ദേശീയ നേതാക്കളെല്ലാം Bihar ഇൽ തുടരുകയാണ്. അതേസമയം സമസ്തിപൂരിൽ റോഡിൽ നിന്ന് വി വി പാറ്റ് സ്ലിപ്പുകൾ കണ്ടെത്തിയത് എൻ ഡി എക്കെതിരെ ആയുധമാക്കുകയാണ് മഹാസഖ്യം. ആദിൽ പാലോട്, Bihar ഇലേക്ക് ഒരു ഗുഡ് മോർണിംഗ്. കൊട്ടിക്കലാശത്തിലേക്ക് എത്തുകയാണ്. രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യപ്രചാരണം അവസാനിക്കുമ്പോൾ നിർണായകമായ സീറ്റുകളാണ്. ആദ്യഘട്ടത്തിൽ മേൽക്കൈ ആർക്ക് എന്ന് രണ്ടു കൂട്ടരും പറയുന്നുണ്ട് എങ്കിലും ആ അവകാശവാദങ്ങൾ വോട്ടെണ്ണുമ്പോഴേ നമുക്കറിയാൻ കഴിയുകയുള്ളൂ. കൊട്ടിക്കലാശത്തിലേക്ക് എത്തുമ്പോൾ Bihar ഇലെ ഇന്നത്തെ ഒരു പൾസ് എങ്ങനെയാണ് ആദിൽ?
പ്രധാന ദേശീയ നേതാക്കന്മാരെല്ലാം Bihar ഇലുണ്ട്. എല്ലാവരും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം കൊഴുപ്പിക്കുകയാണ്. രണ്ട് മുന്നണികൾക്കും ഒരുപോലെ പ്രാധാന്യമുള്ള Bihar തെരഞ്ഞെടുപ്പിൽ എന്താകും അന്തിമ വിധി എന്നറിയാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നതാണ്. ഇനി തെരഞ്ഞെടുപ്പിലേക്ക് മൂന്ന് ദിവസം മാത്രം. കൊട്ടിക്കലാശം പരസ്യ പ്രചരണം ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് അവസാനിക്കാൻ പോവുകയാണ്. ഞാൻ ഗയ ജില്ലയുടെ ഭാഗമായ ഒരു മേഖലയിലാണുള്ളത്. ഇവിടെയൊക്കെ ഇന്നാണ് പരസ്യ പ്രചരണം അവസാനിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ കുറച്ച് കുട്ടികളൊക്കെ നമ്മുടെ അടുത്തേക്ക് കൂടിയിട്ടുണ്ട്. ഇവരോട് ചില കാര്യങ്ങൾ ചോദിക്കാമെന്ന് തോന്നുന്നു. ക്യാ ഹോഗാ is പർ?
हम्म बदलेगा।
സർക്കാർ ബദലേഗ
हम्म अब R J D R J D
കോൻ ആയേഗാ? R J D വരുമെന്നാണ് ചേട്ടന്റെ അഭിപ്രായം. ചേട്ടൻ കോളിഫ്ലവർ കച്ചവടം ചെയ്യാൻ വന്നതാണ്. രാവിലെ ഇതൊക്കെയാണ് നമ്മുടെ Bihar ഇലെ കാണുന്ന കാഴ്ച. കോളിഫ്ലവറും ചില പ്രത്യേക കറിയിലൊക്കെ ഇടുന്ന ഇലകളുമൊക്കെ വിൽക്കാനായിട്ടൊക്കെ ആളുകൾ റോഡ് അരികിലേക്ക് എത്തുന്നു. കുട്ടികൾ പഠിക്കാനായി വരുന്നവരുണ്ട്. ഇതൊക്കെ പ്രൈവറ്റ് സ്കൂളിലെ കുട്ടികളാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഈ ക്യാ കുച്ച് നാം കാം കുച്ച് നഹീ കിയാ സർക്കാർ നിതീഷ് കുമാർ
कुछ काम नहीं किया है,
नहीं किया. तेजस्वी मुख्यमंत्री बनेगा, आप क्या लगता है?
बनेगा।
नहीं, बदलाव तो हमको लग रहा है कि हो जाएगा इस बार।
तेजस्वी
അതിലിന്ന് തേജസ്വിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ് കേട്ടോ.
हाँ, तेजस्वी देखिए, अब जो बनेगा तो चौदह तारीख को पता चल जाएगा, तेजस्वी या प्रशांत।
കേട്ടില്ല.
തേജസ്വിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ് കേട്ടോ.
തേജസ്വി അതാണ് ഈ പറയുന്നത്, ചെറുപ്പക്കാർക്ക് ജോലിയൊക്കെ കൊടുക്കുമല്ലോ. തേജസ്വി യാദവ് ചെറുപ്പക്കാരനാണ്. ഒരുപക്ഷെ സുജയ, ഈ തേജസ്വി യാദവാണ് ജയിക്കുന്നത്, തേജസ്വിയാണ് മുഖ്യമന്ത്രിയാവുന്നതെങ്കിൽ ആ വൈകിട്ട് വിളിക്കുമ്പോൾ പറയാം എന്ന് വെറുതെ ഞാൻ പറയുന്നു.
ചെറുപ്പക്കാരന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. ബർത്ത്ഡേ ബർത്ത്ഡേ എന്റെ ഒരു ഹാപ്പി ബർത്ത്ഡേ അറിയിച്ചേക്കണേ.
ആ ഈ തേജസ്വി യാദവാണ് ചെറുപ്പക്കാരനാണല്ലോ. തേജസ്വി യാദവിന് മുപ്പത്തേഴ് മുപ്പത്തെട്ട് വയസ്സിനകത്ത് മാത്രമേ പ്രായമുള്ളൂ.
ഇല്ല, അത്ര ആയിട്ടില്ല, അത്ര ആയിട്ടില്ല, അത്ര ആയിട്ടില്ല.
തേജസ്വി യാദവാണ് മുഖ്യമന്ത്രിയാവുകയെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചെറുപ്പക്കാരനായ മുപ്പത്തി മുപ്പത്തഞ്ചെങ്കിൽ അതിനേക്കാൾ ഏറ്റവും ചെറുപ്പമുള്ളൊരു മുഖ്യമന്ത്രിയായിരിക്കും ഇന്ത്യയിൽ ഉണ്ടാവുക എന്നതാണ് നമ്മൾ കാണുന്നത്.
മുപ്പത്തഞ്ച്.
ഏതായാലും തേജസ്വി യാദവ് ഒരു വലിയ ഫാൻസ് ഉണ്ട്. ചെറുപ്പക്കാരനാണ്, സുജയ പറയുന്നത് പോലെ ചെറുപ്പക്കാരനാണ്. ആളുകളെയൊക്കെ കയ്യിലെടുക്കാനുള്ള ചില വിദ്യകളുണ്ട്. അതുകൊണ്ട് തന്നെ തേജസ്വി വരട്ടെ എന്നാണ് ചെറുപ്പക്കാർ അധികവും പറയുന്നത്. ഒരു വീട്ടിലെ ഒരു സർക്കാർ ജോലി എന്ന പ്രഖ്യാപനവും യുവാക്കൾക്കിടയിൽ വലിയ തരംഗമായിട്ടുണ്ട്. ഇതൊക്കെ വോട്ടായി മാറുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. അതോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ ആരോപണങ്ങൾ അത് ഫലിക്കുമോ എന്നതും അറിയണം. ഇന്ന് പരസ്യപ്രചരണം അവസാനിക്കുന്നു.
പരസ്യ പ്രചരണം അവസാനിക്കുന്നു. രണ്ട് ദിവസം കൂടി കഴിയുമ്പോൾ നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിൽ, ഇരുപത് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് ജനവിധി എഴുതാൻ പോവുകയാണ്. അടുത്ത വെള്ളിയാഴ്ചയാണ് വോട്ടെണ്ണൽ. Sujaya.
ഓക്കെ ആദിൽ, അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണുമ്പോൾ ഈ പരസ്യ പ്രചാരണം അത് നമ്മൾ കേരളത്തിൽ കാണുന്നത്ര പരസ്യമായി വലുതായി നടക്കുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമല്ലേ ബിഹാറിൽ?
ഉറപ്പായി. ഞാൻ ഞാനിതിന്റെ ഒരു വശമൊക്കെ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു ബോർഡെങ്കിലും ഉണ്ടാകുമോ, ഒരു ഒരു ബോർഡില്ലാത്ത ഒരു ജംഗ്ഷൻ ഉണ്ടാകുമോ എന്നുള്ളതാണ്, ഒരു പോസ്റ്റർ ഇല്ലാത്ത ഒരു ജംഗ്ഷൻ ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഇവിടെ ചില വശങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫ്ലെക്സ് ബോർഡുകൾ കാണാനാകുന്നുണ്ട്, വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ. അല്ലാതെ കട്ടൗട്ടുകളോ അങ്ങനെ ഒരു പരിപാടിയും ഇല്ല എന്നതാണ് ഇവിടെ കാണുന്ന കാഴ്ച. സമാനമാണ് പരസ്യ പ്രചരണവും കൊട്ടിക്കലാശവും ഒന്നും നമ്മുടെ നാട്ടിലുള്ള പോലെ ഇല്ല. പക്ഷെ ആളുകൾക്കിടയിൽ ചർച്ചയുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നഗരമേഖലയിലാണ് ഈ കട്ടൗട്ടുകൾ കുറേയിടങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അത് ഒഴിവാക്കിയാൽ വേറെ ഗ്രാമമേഖലയിലേക്ക് വരുമ്പോൾ ഒരിടത്തും അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഒരു നേതാവ് വരുന്നു, ഹെലികോപ്റ്ററിൽ ഇറങ്ങുന്നു, അവിടെയുള്ള ആളുകൾ തടിച്ചുകൂടുന്നു, സംസാരിക്കുന്നു, തിരിച്ചു പോകുന്നു. അങ്ങനെയാണ് ഇവിടുത്തെ പ്രചരണ പരിപാടി നടക്കുന്നത്. ഏതായാലും പരസ്യ പ്രചരണം ഇന്നൊരു ശരിക്കും പറഞ്ഞാൽ പത്ത് പതിനൊന്ന് മണിയോടുകൂടി അങ്ങ് അവസാനിക്കും. ആളുകൾ തെരഞ്ഞെടുപ്പ് റാലികളൊക്കെ നടത്തി അങ്ങ് അവസാനിപ്പിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ,
വൈകുന്നേരം അഞ്ചു മണി വരെ കാത്തിരുന്ന് എന്തെങ്കിലും വലിയ പരിപാടിയും ഘോഷയാത്രയൊന്നും ഇല്ല എന്നുള്ളതാണ് ബീഹാറിലും പൊതുവെ ഉത്തരേന്ത്യയിലെയും കാഴ്ച.
Thank you Adil. അപ്പോൾ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഇന്നത്തെ കൊട്ടിക്കലാശം അങ്ങനെ ഒരു സാധനം ഇല്ല എങ്കിൽ പോലും ആ ദിവസത്തെ കൂടുതൽ പ്രതികരണങ്ങളുമൊക്കെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.